Hello guys, welcome back my YouTube channel salamsailor. ഇന്ന് നമ്മൾ നമ്മളെ കപ്പലിൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കപ്പലിൽ ജോയിൻ ചെയ്യുന്ന ഒരു വ്യക്തിയും കപ്പലിൽ എത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റായിട്ട് നമ്മൾ വയറ്റിലേക്ക് ഇടാനുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നമുക്ക് പറ്റിയതാണോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുക്ക് നമുക്ക് പറ്റിയ കുക്കാണോ, അല്ലെങ്കിൽ നമ്മൾ ഫുഡിന് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് നോക്കാൻ ഫസ്റ്റായിട്ട് പോവുക. കപ്പലിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ നമ്മളെ ഗാലിൻ്റെ ഭാഗത്തൊക്കെ പോവുക. കാരണം നമുക്ക് പറ്റിയ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി തരുന്ന കുക്കാണോ അല്ലെങ്കിൽ നമ്മളെ ടേസ്റ്റിന് പറ്റുന്നതാണോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ആദ്യം അതാണ് ആദ്യം പോയിട്ട് വിസിറ്റ് ചെയ്യുക. ലഗേജൊക്കെ എടുത്ത് റൂമിലെവിടെയും വെക്കും. അത് കഴിഞ്ഞാൽ നേരെ പോവുക അവിടേക്കാണ്. കാരണം വല്ല ഫിലിപ്പീനി കുക്കൊക്കെ ആണെങ്കിലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളാ ടേസ്റ്റ് നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടും എന്തൊക്കെയാണ് ഭക്ഷണം എന്നുള്ളത് നമുക്ക് നമ്മളെ ടേസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കാണാമെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മളാണ് നമ്മൾ ഫസ്റ്റ് ജോയിൻ ചെയ്ത് ഏതൊരു വ്യക്തിയും കപ്പലിൽ ഫസ്റ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എത്തിപ്പെടുന്ന ഒരു ഭാഗമാണ് ഫസ്റ്റായിട്ട് എത്തിപ്പെടുന്ന, വേഗം എത്തിപ്പെടുന്ന ഒരു ഭാഗമാണ് ഗാലി. അപ്പോൾ ഇന്ന് നമുക്ക് ഗാലിയിലൊന്ന് കയറിയിട്ട് വിസിറ്റ് ചെയ്ത് വരാം. ഓക്കെ, അപ്പം നമ്മളെ നാട്ടിലെ ആൾക്കാരെന്നാന്ന് പറഞ്ഞു, മലയാളീസാന്ന് പറഞ്ഞ് കേട്ട് ഗാലിയിലുള്ളത്. അപ്പോൾ ഇന്ന് ഓലെ വരെ നമുക്കൊന്ന് മീറ്റ് ചെയ്തിട്ട് ഒന്ന് കണ്ടുവരാം. ഓക്കെ, കാം ഉള്ളത്. ഓക്കെ, ഞാൻ ഉള്ളോട്ട് വന്നോട്ടെ. ഓക്കെ, ഇതാണ് നമ്മളെ കപ്പലിന്റെ ഭക്ഷണത്തിന്റെ കലവ, ഭക്ഷണത്തിന്റെ സ്ഥലം, കിച്ചൺ അഥവാ ഗാലി, അഥവാ ഗാലി. ഇതാണ് നമ്മളെ സെക്കൻഡ് കുക്ക്. ഫസ്റ്റ് കുക്ക് അപ്പുറത്ത് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ കിച്ചൺ, നമ്മളെ കപ്പലിലെ കിച്ചൺ. പാല് കാച്ചലൊക്കെ കഴിഞ്ഞിട്ടോ? പാല് കാച്ചലൊക്കെ കഴിഞ്ഞ 25-ാം തീയതി പാല് കാച്ചലൊക്കെ കഴിഞ്ഞു. പാല് കാച്ചലൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മളെ chief cook, chief cook from Idukki. ഇടുക്കിയല്ലേ? ഇടുക്കി, കൊല്ലം. ആ, ചീഫ് കുക്ക് ഫ്രം കൊല്ലം. അത് നമ്മളെ second cook from Ernakulam, Pathanamthitta, Pathanamthitta. അപ്പൊ നമ്മളെ കുഞ്ഞ് കലവറ നമുക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ കുഞ്ഞ് കലവറ. നമ്മളെ ഷിപ്പിലെ കലവറാണിത്. പുതിയ സാധനങ്ങളൊക്കെ പുതിയ പുതിയ വന്നിട്ടുള്ളൂ. ഒന്നും അറേഞ്ച്മെന്റ് ആയിട്ടില്ല തോന്നണ്. അറേഞ്ച്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല തോന്നുന്നു. ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും. ലാസ്റ്റോ കുറേ എണ്ണം മാസം അവസാനമാകുമ്പോൾ എക്സ്പയർ എക്സ്പയർ എന്ന് പറഞ്ഞിട്ട് മൊത്തം എടുത്തിട്ട് തള്ളും. അത് കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര വിഷമമാണ് മക്കളെ.
ഒരുപാട് സാധനങ്ങളുണ്ടാവും. പക്ഷെ അതൊക്കെ എൻഡ് ലാസ്റ്റ് മാസം എൻഡിൽ വരുമ്പോൾ മൊത്തം ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ എക്സ്പയർ ആവും. എക്സ്പയർ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മാസം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചത്തൊക്കെ എക്സ്പയർ ആണെങ്കിൽ പോലും അതൊക്കെ എടുത്ത് വലിച്ചെറിയും. കാരണം ഈ ഷോപ്പിംഗ് മാൾ ഈ മറ്റേ ഇതുണ്ടല്ലോ, ഈ നമ്മളെ സൂപ്പർ മാർക്കറ്റ് വരുന്ന സ്ഥലത്തുള്ളേ, അപ്പോൾ അവന്മാർ കപ്പലിലേക്കാവുമ്പോൾ എന്ത് ചെയ്യും, വെറും ഒരു മാസത്തൊക്കെ വാലിഡിറ്റി ഉള്ള സാധനങ്ങൾ കൊടുത്തയക്കും. അപ്പോൾ അതിനെക്കൊണ്ട് ഒരുപാട് ഞാൻ കഴിഞ്ഞ ഷിപ്പിൽ തന്നെ എത്ര മാതിരി സാധനങ്ങളാ മക്കളെ കളഞ്ഞതറിയോ? ഇതാ ന്യൂട്ടെല്ല, നട്ട്സ്, ഓറിയോ ബിസ്ക്കറ്റ് കളഞ്ഞ് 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 ഒരുപാട് സങ്കടം വന്നിട്ടുണ്ട് കേട്ടോ കളയുമ്പോൾ. കാരണം നമുക്കാണ് ഈ കളയണ പണി മൊത്തം കിട്ടുക. കാരണം ഓഫീസർ നമുക്ക് ഈ റഫുള്ള സമയത്തൊക്കെ, റഫിൻ്റെ സമയത്തൊക്കെ ഇത് മൊത്തം റഫിൻ്റെ സമയത്ത് ഇത് സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, താഴോട്ട് പോകും. കാരണം കടലിങ്ങനെ ഇളകി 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 ഇളകിയേ സാധനം പോകും. അപ്പോൾ പിന്നെ കുക്കിന് അത് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ നേരെ ഇങ്ങോട്ടേക്ക് വിടുക ചെയ്യുക, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരു 3-4 പേരുണ്ടാവുമല്ലോ, 4 പേരുണ്ട് എൻ്റെ റാങ്കിൽ AB, ഇവിടെ 4 പേര് AB ഉണ്ട്. അപ്പോൾ അവരെ ഇങ്ങോട്ട് വിടും, അതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അറേഞ്ച് ചെയ്ത് വെക്കുന്ന സമയത്താണ് എക്സ്പയർ ആയിട്ട് മൊത്തം കൊണ്ട് കളയുക, അവർ പൊട്ടിയതുണ്ടാവും, അങ്ങനത്തെ ഒക്കെ സംഭവം. അങ്ങനെ കളയുമ്പോൾ കാണുമ്പോഴാണ് പ്രശ്നം, എത്ര സാധനം കളയുന്നു. പിന്നെ ഉള്ളത് ഇതാണ് നമ്മളെ ചില്ലർ. ഒയ്യോ, ഇതൊന്നും ഇവന്മാർ അറേഞ്ച് ചെയ്തില്ല കേട്ടോ. ഇതൊക്കെ ഇന്നലെ വന്ന സാധനങ്ങളാണ്, ഇന്നലെ വന്ന സാധനങ്ങളാണ്. ഒന്നും അറേഞ്ച് ചെയ്തില്ല, എപ്പോഴും ഇങ്ങനെ കിടക്കാണ്. കാരണം കിടക്കാൻ കാരണമുണ്ട്, കുക്കിന് ശരിക്കും ഒരു 4 അസിസ്റ്റൻറ്റ് വേണം, ഒരു 4 അസിസ്റ്റൻറ്റ് കുക്കിന് വേണം. അവിടെ 4 പേര് വേണ്ടിയെടുത്ത് വെറും ഒരാൾ മാത്രമേ ഉള്ളൂ കപ്പലിലിപ്പം കുക്കിന് അസിസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പം അതിനെക്കൊണ്ടൊക്കെ ഭയങ്കര ഡിലേ ആണ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ. ഒക്കെ ഇനിയിപ്പോൾ അറേഞ്ച് ചെയ്ത് വെക്കണം. പിന്നെ ഇതാണ് നമ്മളെ ഫ്രീസർ, അത് ഇത് ചില്ലർ, ഇത് ഫ്രീസർ. ഇതിലാണ് മൊത്തം മട്ടനും കുട്ടനും എല്ലാ സാധനവും കിടക്കുന്നത്. ഇല്ലാത്ത ഒരു സാധനം ഉണ്ടാവില്ല. ഇതാണ് നമ്മളെ മട്ടൺ സ്റ്റാൾ. Mutton stall. ഇവിടെ അധികം നിൽക്കാൻ പറ്റില്ല മക്കളെ, അപ്പോൾ മൊത്തം ഐസായി പോകും. അതിനെ കൊണ്ട് പുറത്തിറങ്ങട്ടെ. ഓക്കെ, ഇതാ മോളെ വിറച്ചൊരു പരിവായി മക്കളെ. അതിൻ്റെ ഉള്ളോട്ട് പോയപ്പോ ഇതിനെ വിറച്ച് വിറച്ചൊരു പരിവായി പോയി, ഒടുക്കുന്ന പരിവായി പോയി. പാത്രം കേൾക്കല്ല മറിച്ച് അതിനുള്ളിൽ പോയപ്പോ ഐസായി പോയി. ഞാൻ ചില്ലറിന് ഫ്രീസറിന്റെ ഉള്ളോട്ട് പോയി.
അമ്മാരി ഐസായി പോയി. എന്നാ ഓക്കെ, എന്നാല് ബൈ ബൈ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. Okay, bye bye, see you. ഓരോ ഓരോ പണി നോക്കട്ടെ, നമ്മൾ പണി നോക്കാം. ഓക്കെ, ഇവിടെ കുറേ എണ്ണം ഭക്ഷണം കഴിക്കാനേ പുറത്ത് കറങ്ങാൻ വേണ്ടി പോയതാ. എന്നിട്ടൊക്കെ അവിടെ മൂടി വെച്ചിരിക്കുകയാണ് അവന്മാർക്കുള്ളത്. പിന്നെ എന്റെ വയറ് കൂടുന്ന നാട്ടിൽ നിന്നുള്ള കുറേ ആൾക്കാർ പറയാറുണ്ട്, എന്ത് വയറ് കൂടണ്, വയറ് കൂടണ്, വയറ് കൂടണെന്ന്. അതിന്റെ മെയിൻ കാരണം അതാ. അതുകൊണ്ട് ഈ പ്രാവശ്യം control, self control, self control എന്ന് പറഞ്ഞിട്ട് ഇതുവരായിട്ട് ഒരു ഇപ്പോൾ എത്ര രണ്ടാഴ്ചയായിട്ട് ഒരു ഒന്ന് പോലും തൊട്ടിട്ടില്ല. ഇത് കുടിച്ചിട്ടാണ് വന്നിട്ട് വയറ് കാണുന്നത്. ഓക്കെ, അപ്പം see you, take care, bye bye.